AjithaNair Variety Vlogs എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് കുറച്ച് പാചക വിശേഷങ്ങളൊക്കെ ഉണ്ട്. അത് കൂടാതെ നമുക്ക് നമ്മുടെ ഫേസ് ചില നേരം നമ്മൾ കണ്ണാടിയിൽ ഇങ്ങനെ പോയി നോക്കുമ്പോഴത്തേക്കും അയ്യോ എൻ്റെ ഫേസിന് തിളക്കമൊക്കെ നഷ്ടപ്പെട്ടു, ഭയങ്കരമായിട്ട് ഡള്ളായിരിക്കുന്നു, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് മങ്ങിയിരിക്കുന്നു എന്നൊക്കെ ഒരു തോന്നൽ നമുക്ക് ചില നേരങ്ങളിൽ തോന്നാറുണ്ട് അല്ലെ? അതായത് നമ്മൾ ഈ വെളിയിലോട്ടൊക്കെ പോയിട്ട് വരുമ്പോൾ, അതായത് വെയിലൊക്കെ കൊണ്ടിട്ട് ഭയങ്കരമായിട്ട് കയറി വരുമ്പോഴത്തേക്കും ഭയങ്കര കരിവാളിപ്പും ഒക്കെ മുഖത്ത് നമ്മുടെ കാണും, കുറച്ച് കുത്തു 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 കുത്തായിട്ട് കറുത്ത കുത്തായിട്ടൊക്കെ കിടക്കും. അപ്പൊ അതൊക്കെ പോകാനായിട്ടുള്ള ഒരു നല്ലൊരു അടിപൊളി ടിപ്പ് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പൊ അത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നമ്മളത് ചെയ്ത് നോക്കിക്കഴിഞ്ഞിട്ട് നമ്മുടെ ഫേസ് പിറ്റേ ദിവസം ഒന്ന് കണ്ണാടിയിലേക്ക് പോയി നോക്കിക്കഴിഞ്ഞാൽ അയ്യോ ഇത് ഇത്തിരി നേരമല്ലേ നമ്മൾ ഇട്ടുള്ളൂ, അപ്പോഴത്തേക്കും കള മുഖത്ത് നമുക്ക് നല്ല ബ്രൈറ്റ്നെസ് കിട്ടിയല്ലോ. അപ്പൊ നമുക്കിത് വീണ്ടും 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 ചെയ്യാനായിട്ടുള്ള പ്രവണത കൂടും. അതുപോലത്തെ അടിപൊളി കാര്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഞാൻ ചെയ്യുന്ന ചെയ്യുന്നുണ്ട്. ഞാൻ ഇങ്ങനത്തെ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് നോക്കിയിട്ട് അതിന് റിസൾട്ട് കിട്ടിയ കാര്യങ്ങൾ മാത്രമേ കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യാറുള്ളൂ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ കാപ്പൂടിയെല്ലാം കഴിഞ്ഞു. നമ്മൾ നമ്മുടെ സാമ്രാജ്യത്തിലേക്ക് കയറി പാവയ്ക്ക നമുക്കൊരു കിച്ചടി വെക്കാം. സത്യം പറഞ്ഞാൽ മറന്നു കേട്ടോ കിച്ചടി എന്നുള്ള പേര്. അപ്പൊ പാവയ്ക്ക കിച്ചടി വെക്കാനായിട്ട് ഒരു പാവയ്ക്ക ഞാൻ എടുത്തുള്ളൂ കേട്ടോ. അതൊന്ന് നമുക്ക് വറുത്തെടുക്കണം. വറുത്തെടുക്കാതെ പാവയ്ക്ക കിച്ചടി വെക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ നമ്മള് ഞാൻ ശകലം തേങ്ങ അരച്ചു വെച്ചിട്ടുണ്ട്, ഒരു പച്ചമുളകും കൂടെ അതിന്റെ കൂടെ അരച്ചു വെച്ചിട്ടുണ്ട്, പിന്നെ തൈരും. ഇത്രയും സാധനം മതി നമുക്ക് പാവയ്ക്ക കിച്ചടി തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കിളിമീൻ കഴിഞ്ഞ ദിവസം ചെമ്മീനും കിളിമീനും കൂടെ വാങ്ങിച്ചതിന്റെ കിളിമീൻ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ ഞാനത് എടുത്തിട്ട് മുളകിനകത്ത് കറി വെക്കാന്ന് വെച്ചിട്ട് ഇതാ കഴുകിയൊക്കെ കൊണ്ട് ക്ലീൻ ആക്കി അന്ന് വെട്ടി വെച്ചതാട്ടോ. പിന്നെ ഞാനൊന്നുകൂടെ ചെറുതായിട്ട് കണ്ടിച്ചൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് നമുക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സാധനം കിട്ടിയായിരുന്നു, ചക്ക. അതെന്റെ ജയക്കുട്ടി തന്നതാണ് ചക്ക. അപ്പം ഇന്നലെ പോയപ്പോ ചെറിയൊരു ചക്കയായിരുന്നു. അപ്പൊ എന്നോട് ചോദിച്ചു ചക്ക വേണ്ടേന്ന് ചോദിച്ചപ്പോ ഞാൻ വിചാരിച്ചു എന്നാ ഹോ ഇതിനി വലിയ ചക്കയൊക്കെ തന്ന എനിക്കിനി വെട്ടിപ്പൊളിക്കാനൊന്നും വയ്യേന്ന് ഞാൻ പറഞ്ഞപ്പോ പറഞ്ഞു ഒരു കുഞ്ഞു ചക്കയാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ തന്നേക്കാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ തന്നു. തന്നപ്പം ഞാനും അമ്മയും കൂടി ഇരുന്ന് ഇത് വെട്ടിപ്പൊളി ഞാൻ വെട്ടിപ്പൊളിച്ചു കൊടുത്തു. അമ്മ ദാ അരിഞ്ഞതാട്ടോ ഇത്. ഇതെന്ത് കുഞ്ഞായിട്ട് അരിഞ്ഞിരിക്കുന്നെന്ന് നോക്കിക്കേ. അപ്പൊ ഇല്ലെങ്കിൽ ഞാനിപ്പോ ഇതിന്റെ കീഴിലിരുന്നിരുന്നെങ്കിൽ എനിക്ക് ഒട്ടും സമയം കിട്ടത്തില്ല. അന്ന് അമ്മ പറഞ്ഞു ഞാൻ അരിഞ്ഞു, ഞാൻ പറഞ്ഞു ഞാൻ അരിഞ്ഞോളാം അമ്മ, കുഴപ്പമില്ല, അമ്മ അവിടെ വെറുതെ ഇരുന്നോളാൻ പറഞ്ഞപ്പോ പറഞ്ഞു വെറുതെ ഇരുന്ന് ഇരുന്നിരുന്ന് മടുത്തടീന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ആ എന്നാ അരിഞ്ഞോളാൻ പറഞ്ഞിട്ട് ഇതെല്ലാം കുനു കുനു കുനാന്ന് അരിഞ്ഞു തന്നിട്ടുണ്ട്. പാവയ്ക്ക് അമ്മ അരിഞ്ഞു തന്നാ കേട്ടോ.
അറിയാ വേണ്ട വേണ്ട എന്ന് പറഞ്ഞാൽ അമ്മ സമ്മതിക്കത്തില്ല. അമ്മ പറഞ്ഞ എടുത്ത് വെക്കും, ഞാൻ അരിഞ്ഞോളാം. കൈയൊക്കെ ഇങ്ങനെ ഇരുന്നിരുന്നിരുന്ന് മരയ്ക്കുന്നെന്നൊക്കെ എന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ച അങ്ങനെ പാവം ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കൊടുത്തു. അപ്പൊ എല്ലാം അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഈ പാവയ്ക്ക് കിച്ചടി വെക്കണം, മീൻ കറി വെക്കണം, പിന്നെ നമ്മുടെ ചക്ക തോരനും വെക്കണം. ചക്ക തോരൻ നല്ല ടേസ്റ്റ് അല്ലേ? ഇപ്പൊ മീൻകറിയും കൂടെ ഉള്ളപ്പോ പിന്നെ പറയാൻ വേണ്ട, ചക്ക കുഴച്ചതും മീൻകറിയും അല്ലെ. പക്ഷെ ഇത് ചില ചക്ക കുഴയുന്ന ചക്കയായിരിക്കും, ചിലത് കുഴയാത്ത ചക്കയായിരിക്കും. ഇത് എങ്ങനത്തെയാണെന്ന് എനിക്ക് അറിയത്തില്ല, നമ്മളിങ്ങനെ വേവിച്ചെടുത്താൽ മാത്രമല്ലേ അറിയത്തുള്ളൂ. അപ്പം എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിരിക്കുക. ഇനി ഇവിടെ നിന്ന് ഒന്ന് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പം നമ്മുടെ പാവയ്ക്കൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൂത്തൊക്കെ വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് മീൻകറി വെക്കാം. അപ്പം നമ്മുടെ മീൻകറിയൊക്കെ റെഡിയായി കേട്ടോ. നമ്മുടെ കിളിമീൻ കറി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് പാവയ്ക്ക കിച്ചടി, അതിന് ഇനി ഒന്ന് കടു വറുക്കണം. പിന്നെ ഇനി നമുക്ക് ചക്കയുണ്ട്, അതും കൂടെ നമുക്കൊന്ന് തോരൻ വെച്ചാൽ മതി. അപ്പൊ അത്രയും കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഉച്ചവരത്തെ പരിപാടിയൊക്കെ കഴിയും. കടുകേ നീ പൊട്ടിത്തെറിക്കാണ് എൻ്റെ മേത്തോട്ട്. പിന്നെ നമുക്ക് നമ്മുടെ ചക്കയും കൂടെ തോരൻ വെക്കാം. അങ്ങനെ നമ്മുടെ ചക്ക കുഴച്ചതും റെഡിയായി കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. ഞാൻ ഉച്ചയ്ക്ക് ഇന്ന് ചോറുണ്ണത്തില്ല. ഇന്ന് ചക്ക കുഴച്ചതും മീൻകറിയാണ് എൻ്റെ ഇന്നത്തെ ഉച്ചയ്ക്കത്തെ ആഹാരം കേട്ടോ. നമുക്ക് ചക്ക കുഴച്ചാൽ പിന്നെ അത് മതിയല്ലോ അല്ലേ. അപ്പോൾ അതാ ഒരു കുഞ്ഞു ചക്കയായിരുന്നു, അത് ഫുള്ള് അരിഞ്ഞെടുത്ത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്ര ഇത് തന്നെ ധാരാളം കഴിക്കാനായിട്ട്. അപ്പോൾ എൻ്റെ ഉച്ച വരത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം.
അപ്പൊ നമ്മുടെ ഫേസിന് നല്ല ബ്രൈറ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് ഞാൻ നിങ്ങളുമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. നല്ല സൂപ്പറാണ്, എല്ലാവരും ശ്രദ്ധിച്ചിരിക്കണം. പറഞ്ഞു തരുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇതേപടി ചെയ്യണം, അല്ലാണ്ട് അതിനകത്ത് യാതൊരു വിധി ഇതും കാണിക്കാനായിട്ട് പാടില്ല. നന്നായിട്ട് ചെയ്യണം. അപ്പൊ ഇതിനായിട്ട് നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അതിൽ ഒന്നാമത്തെ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉഴുന്നാണ്. ഉഴുന്ന്, പൊട്ടറ്റോ, തക്കാളി, പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് സാധനമുണ്ട് കേട്ടോ, തെറ്റിപ്പോയി. പാല്, പാല് പിന്നെ നമുക്ക് സൂപ്പർ സാധനമല്ലേ നമ്മുടെ ഫേസിന്. പാല്, റോസ് ഹിപ്പ് ഓയിൽ എന്ന് ഓയിൽ എന്ന് പറഞ്ഞിട്ട് ഒരു ഓയിലുണ്ട്, അത് ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്, അതും അടിപൊളിയാണ്. അപ്പം ഇതിനകത്ത് പൊട്ടറ്റോ, പൊട്ടറ്റോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിന് നല്ല ബ്രൈറ്റ്നെസ്സും ഒക്കെ കിട്ടുന്നതാണ്. നമ്മുടെ റിങ്കിൾസ് ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിത്തരുന്ന സാധനമാണ് പൊട്ടറ്റോയും നമ്മുടെ തക്കാളിയും ഒക്കെ. ഉഴുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിന് എന്താ പറഞ്ഞ നല്ല മിനുമിനുപ്പ് അറിയാലോ. നമ്മൾ ചിലരുടെ മുഖം നോക്കുമ്പോഴത്തേക്ക് നല്ല സിൽക്കായിട്ടൊക്കെ ഇരിക്കുന്ന കാണാൻ പറ്റത്തില്ലേ. അപ്പം അത് ഉഴുന്ന് അത്രയ്ക്ക് പ്രാധാന്യമുള്ളതാണ് നമ്മുടെ സ്കിന്നിന്. പിന്നെ റോസ് ഹിപ്പ് ഓയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൊളാജൻ പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കാനും ഒക്കെ നല്ലൊരു സാധനമാണത്. സ്കിന്നിന് കൂടുതൽ ബ്രൈറ്റ്നസ്സും ഒക്കെ കിട്ടുന്ന സാധനമാണത്. അത് ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്നതാണ് കേട്ടോ. ഇങ്ങനെ കുപ്പി ഇങ്ങനെ ഡ്രോപ്സ് ആയിട്ടിരിക്കുന്ന, ഇങ്ങനെ ഒരുമാതിരി ലിക്വിഡ് ആയിരിക്കുന്ന ഒരു സാധനമാണ്. നല്ല അടിപൊളി സാധനമാണ് അത് കേട്ടോ. ഫേസിന് നല്ല ബ്രൈറ്റ്നെസ് ഒക്കെ തരുന്ന സാധനമാണ്. എൻ്റെ കയ്യിൽ അത് ഉണ്ടായിരുന്നു, തീർന്നു പോയി കേട്ടോ. അതുകൊണ്ടാണ് കാണിക്കാത്ത. ഇനി ഒരെണ്ണം വാങ്ങിക്കണം. അപ്പൊ ഇത് വെച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് ഈ പാക്ക് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഉഴുന്ന് ഉഴുന്ന് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം പാലിനകത്ത് ഇത് കുതിർത്ത് വെക്കുക. പാലിനകത്ത് പാല് പാലിനകത്ത് ഒഴിക്കുക, നികത്ത വെള്ളം ഒഴിച്ച് വെക്കുക. അപ്പൊ ഉഴുന്ന് നന്നായിട്ട് കുതിരും. അതിനുശേഷം ഈ ഉഴുന്ന് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുക്കുമ്പോൾ ഈ പാലിൽ വേണം ഈ ഉഴുന്ന് അരച്ചെടുക്കാനായിട്ട്, വെള്ളത്തിലല്ല, ഈ പാലിൽ തന്നെ ഉഴുന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ട് മാറ്റി വെക്കുക. പിന്നെ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തക്കാളിയും ഉരുളക്കിഴങ്ങും കൂടെ വേവിക്കാൻ വെക്കുക. വേവിക്കാൻ വെക്കുമ്പോൾ തക്കാളിക്ക് വേവ് കുറവായതുകൊണ്ട് തക്കാളി ആദ്യം വേകും, ഉരുളക്കിഴങ്ങ് പതുക്കെ വേകത്തുള്ളൂ. അത് കുഴപ്പമൊന്നുമില്ല. രണ്ടും വേവിച്ചെടുത്തതിന് ശേഷം തണുത്തതിന് ശേഷം അതിന്റെ തൊലി നന്നായിട്ട് മാറ്റുക. ഉരുളക്കിഴങ്ങിന്റെ മാറ്റുക, തക്കാളിയുടെ മാറ്റുക. രണ്ടും മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഈ അരച്ചെടുത്ത് ഉഴുന്ന് അരച്ചെടുത്തതും ഈ തക്കാളിയും എന്താ ഉരുളക്കിഴങ്ങും കൂടെ അരച്ചെടുത്തതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിന്റെ കൂട്ടത്തിൽ നമ്മൾ റോസ് ഹിപ്പ് ഓയിലും കൂടെ കുഴച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസ് ഫേസ് നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ട് വേണം ഇത് ഇട്ട് കൊടുക്കാനായിട്ട്. നല്ല സോപ്പൊക്കെ ഇട്ട് നന്നായിട്ട് ഫേസ് ഒന്ന് വാഷ് ചെയ്യുക. അതിനുശേഷം ഇത് ഇട്ട് കൊടുക്കുക. ഇത് ഇട്ട് കൊടുക്കുമ്പോൾ എപ്പോഴും നിങ്ങളിത് രാത്രിയിൽ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കിടക്കുന്നതിന് അരമണിക്കൂർ മുന്നിടുക. അരമണിക്കൂർ വെച്ചതിന് ശേഷം ഇത് കഴുകിക്കളയുക. പിറ്റേ ദിവസം രാവിലെ നമ്മൾ കണ്ണാടിയിൽ നോക്കാൻ തന്നെ നമുക്കൊരു ഉത്സാഹമായിരിക്കും. നോക്കിക്കഴിയുമ്പോൾ നമുക്ക് തോന്നും, അയ്യോ എൻ്റെ ഫേസ് ഇത്രയും നല്ല ഭംഗിയായിട്ട് കിട്ടിയോ, എന്തോ ഒരു മാറ്റമാണ് എൻ്റെ ഫേസിന് വന്നിരിക്കുന്നതെന്ന് തോന്നിപ്പോവല്ല, ഉറപ്പുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. നല്ല ഭംഗിയായിട്ടിരിക്കും നമ്മുടെ ഫേസ്. അപ്പൊ നമുക്ക് തോന്നും, അയ്യോ ഇവള് ഏത് പാർലറിലാണ് പോയിട്ട് വന്നത്, ഇവളെന്താണ് മുഖത്ത് ചെയ്തത് എന്ന് ഈ മുഖം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നിപ്പോവും. അത്രയ്ക്ക് ഭംഗിയാണ് നമ്മുടെ ഫേസ് കണ്ടു കഴിഞ്ഞാൽ. ഇത് ചെയ്യാത്തവരെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാല്, ഒരു മിനിറ്റ്, ആരോ വന്നാ പുറകെ പോയതാ കേട്ടോ. അപ്പൊ ഇത് ആഴ്ചയിൽ ഒരു നാല് പ്രാവശ്യം നിങ്ങൾ ചെയ്തോ. ഏഴ് ദിവസം ഉള്ളതിൽ നാല് ദിവസവും നിങ്ങൾ ചെയ്തോ, നിങ്ങളുടെ ഫേസ് നല്ല ഭംഗിയായിട്ടിരിക്കും. അപ്പൊ ഈ റോസ് ഹിപ്പ് ഓയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ഫേസ് നല്ല സോഫ്റ്റായി കിട്ടാനും നമ്മുടെ ഫേസിലുള്ള റിങ്കിൾസ് ഒക്കെ മാറാനും പറ്റിയ നല്ലൊരു സൂപ്പർ പാക്കാണിത്. ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരെല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ, ഉറപ്പായിട്ട് ചെയ്ത് നോക്കുക. ഞാനിത് ചെയ്ത് നോക്കുന്നുണ്ട്. ആ ഓയിൽ എൻ്റെ കയ്യിലില്ല, വാങ്ങിച്ചത് തീർന്നു പോയി, അതുകൊണ്ടാണ് കാണിക്കാത്തത്. അപ്പൊ ഇനി വാങ്ങിക്കുമ്പോൾ ഞാൻ നിങ്ങളെ തീർച്ചയായിട്ടും അത് കാണിക്കാം കാണിക്കുന്നതാണ്. പിന്നെ അപ്പം ഇത് വേറെ വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.